ഒരു പറ്റം ആട്ടിൻകുട്ടികളെ നേർവഴിക്ക് നയിക്കുന്ന നല്ല ഇടയന്മാർ ആ ആട്ടിൻകൂട്ടത്തിൻ്റെ ഭാഗ്യമാണ്. അത് പറഞ്ഞതുപോലെ മക്കളെ നേർവഴിക്ക് നയിക്കുവാൻ നല്ല മാതാപിതാക്കൾ വേണം. അങ്ങനെയുള്ള മാതാപിതാക്കളെ കിട്ടിയ ആ മക്കൾ എത്ര ഭാഗ്യവാൻ ഭാഗ്യവതികളാണ് അല്ലേ? ഇത് പ്രപഞ്ച സത്യമാണ്. നല്ല മാതാപിതാക്കൾ മക്കളെ സസൂക്ഷ്മം സൂക്ഷിച്ച് വഴി നടത്തുമ്പോൾ അവർ തെറ്റിലേക്ക് പോകുന്നില്ല. മറിച്ച് വാർദ്ധക്യകാലത്ത് സ്വന്തം മാതാപിതാക്കളെ ഈ മക്കൾ പൊന്നുപോലെ നോക്കുന്നു. ഇത് കാലത്തിൻ്റെ നീതിയാണ്, അല്ലെങ്കിൽ പ്രപഞ്ച നീതിയാണ്. ഇങ്ങനെ ഇതിവിടെ പറയാൻ കാരണം, സമൂഹത്തിൽ ഓരോ മനുഷ്യരും തെറ്റായ രീതിയിലേക്ക് പോകുന്നതിൻ്റെ കാരണങ്ങൾ സ്വന്തം മാതാപിതാക്കൾ തന്നെയാണ്. അപ്പോൾ മാതാപിതാക്കളെ, നിങ്ങൾക്കൊരു മെസ്സേജ്, സ്വന്തം മക്കളെ നല്ല രീതിയിൽ വളർത്തിയെടുക്കുക. എങ്ങനെ വളർത്തിയെടുക്കാം? ശാസിക്കേണ്ട സമയത്ത് ശാസിക്കുക, സ്നേഹിക്കേണ്ട സമയത്ത് സ്നേഹിക്കുക. ശാസിച്ചുകൊണ്ട് മാത്രമിരുന്നാൽ മക്കൾ നേർവഴിക്ക് വരില്ല. അവരെ സ്നേഹിക്കുകയും കൂടി വേണം. ആ സ്നേഹം അവർ അറിയണം. ഇങ്ങനെ നിങ്ങൾ മക്കളെ വളർത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും വാർദ്ധക്യത്തിൽ നിങ്ങൾക്ക് തുണയേകുവാൻ ആ മക്കളുണ്ടാവും. ഓക്കെ, സോഷ്യൽ മീഡിയയിൽ പറന്നു നടക്കുന്ന ഒരു പോസ്റ്റ് ഞാൻ കാണാനിടയായി. അതിൻ്റെ ഒരു വിവരണം എന്ന അർത്ഥത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ പോസ്റ്റിൽ ഇപ്രകാരം പറയുന്നു: ഒരു സ്ത്രീ, ഹലാൽ മാത്രം കഴിക്കുന്ന മൊയ്ലിയാക്കന്മാരെ, നിങ്ങൾ ചത്ത മീനിനെ എന്തുകൊണ്ട് കഴിക്കുന്നു? അത് ഹലാൽ അല്ലല്ലോ എന്ന്. സാധാരണ ഒരു മനുഷ്യൻ്റെ കോമൺ സെൻസ് കൊണ്ട് ഈ ചത്ത മീനും ഹലാലും എന്താണെന്ന് നമുക്കിവിടെ വ്യക്തമാക്കാം. ഹലാൽ എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന ഭക്ഷ്യയോഗ്യമായ മൃഗങ്ങളെ അറക്കുമ്പോൾ അതിൻ്റെ രക്തം കംപ്ലീറ്റ് പുറത്തേക്ക് ഒഴുക്കിക്കളയുവാൻ ആ രക്തധമനിയെ മാത്രം കട്ട് ചെയ്തുകൊണ്ട് പൂർണ്ണമായും ആ ബ്ലഡ് പുറത്തേക്ക് പോയ ശേഷം അതിനെ ഭക്ഷിക്കുമ്പോഴാണ് അത് യഥാർത്ഥത്തിൽ ഭക്ഷ്യയോഗ്യമാകുന്നത്, അനുവദനീയമാകുന്നത്.
കരയിൽ
അതാണ് ഹലാൽ എന്ന പ്രക്രിയ. അപ്പോൾ മീൻ ചത്തിട്ടല്ലേ വരുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ അതിനെ ഹലാൽ ചെയ്യാത്തത്? ഉത്തരം സിമ്പിളാണ്. സാധാരണ ഒരു മനുഷ്യൻ്റെ കോമൺ സെൻസ് കൊണ്ട് ഇതിന് ഉത്തരം പറയുകയാണെങ്കിൽ കരയിൽ ജീവിക്കുന്ന ജീവികൾക്ക് മാത്രമേ ഹലാൽ ബാധകമുള്ളൂ. കാരണം കരയിൽ ജീവിക്കുന്ന ജീവികൾ ബ്ലഡിൻ്റെ അംശം കൂടുതലാണ്. അതുമാത്രമല്ല ഈ ബ്ലഡിൽ രോഗാണുക്കൾ നിറഞ്ഞു കിടക്കുന്നു.
കരയിൽ
എന്തൊക്കെ രോഗങ്ങളുണ്ടോ അതിൻ്റെ എല്ലാം രോഗാണുക്കൾ ഈ കരയിലെ മൃഗങ്ങളുടെ ബ്ലഡിലും, അതുമാത്രമല്ല ഈ മൃഗങ്ങളിൽ രക്തത്തിൻ്റെ അളവ് കൂടിയ തോതിലാണ്.
ഉണ്ടാവുവാൻ ചാൻസുണ്ട്.
അതുകൊണ്ടാണ് ഭക്ഷ്യയോഗ്യമായ മൃഗങ്ങളുടെ ശരീരത്തിൽ നിന്നും പൂർണ്ണമായും ബ്ലഡിൻ്റെ അംശം നീക്കം ചെയ്യണം, ഹലാൽ ചെയ്യണം എന്ന് പറയുന്നത്. പിന്നെ കടലിലെ മത്സ്യങ്ങളുടെ കാര്യത്തിൽ ഹലാൽ എന്താണ്? ഹലാൽ എന്നത് ഇസ്ലാം മതത്തിൻ്റെ വിശ്വാസമാണ്. ആ ഇസ്ലാം മത വിശ്വാസത്തിൽ അവർക്ക് കരയിലെ മൃഗങ്ങളെ മാത്രമാണ് ഹലാൽ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൂ. കടലിലെ മത്സ്യങ്ങൾ ഹലാൽ തന്നെയാണ്. കാരണം വെള്ളത്തിൽ ജീവിക്കുന്ന ഈ ജീവികളിൽ രോഗാണുക്കൾ കുറവാണ്.
അതുമാത്രമല്ല, അവരുടെ ശരീരത്തിൽ രക്തത്തിൻ്റെ അംശം കുറവാണ്. ഒരു മീൻപിടുത്തക്കാരൻ ഒരു മീനെ പിടിക്കുമ്പോൾ പൂർണ്ണമായും ആ മീൻ അതിൻ്റെ ശരീരത്തിലെ പകുതിയോളം രക്തത്തെ പുറത്തേക്ക് ഒഴുക്കിക്കളയും. അങ്ങനെയാണ് ആ മീൻ ചാകുന്നത്. അങ്ങനെ ചാകുന്ന മീനിൻ്റെ ശരീരത്തിൽ കുറഞ്ഞ രക്തം മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ആ രക്തത്തിലാവട്ടെ രോഗാണുക്കൾ കുറവും. മീനിനെ കറി വെക്കുമ്പോൾ ആ നിശ്ചിത ടെമ്പറേച്ചറിൽ ആ മീൻ വേകുമ്പോൾ അതിൻ്റെ രോഗാണുക്കൾ മുഴുവനായിട്ടും ചത്തുപോകുന്നതായിരിക്കും. അപ്പോൾ ഈ മീൻ ഹലാൽ തന്നെയാണ്. അതുകൊണ്ട് നൂറ് ശതമാനം കടലിലെ വിഭവങ്ങൾ ഹലാൽ തന്നെയാണ്. ഇനി പരിശുദ്ധ ഖുറാനിൽ എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. പരിശുദ്ധ ഖുറാനിൽ അഞ്ചാമത്തെ അധ്യായം തൊണ്ണൂറ്റാറാമത്തെ സൂക്തത്തിൽ ഇപ്രകാരം പറയുന്നു: നിങ്ങൾക്ക്, യാത്രക്കാർക്ക്, സഞ്ചാരികൾക്ക് കടലിലെ വേട്ടയും വിഭവങ്ങളും ഭക്ഷിക്കുവാൻ നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു. തീർച്ചയായും കടലിലെ മത്സ്യങ്ങളെയും ജലജീവികളെയും നിങ്ങൾക്ക് കരയിലെ മൃഗങ്ങളെ പോലെ ഹലാൽ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക്
കടലിലെ ഭക്ഷ്യവിഭവങ്ങൾ
ഹലാലാക്കി തന്നിരിക്കുന്നു. ഇതാണ് പരിശുദ്ധ ഖുറാനിലെ വാക്യം. ഇസ്ലാം മത വിശ്വാസികൾ പരിശുദ്ധ ഖുറാന്റെ അടിസ്ഥാനത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് കടലിലെ മത്സ്യങ്ങൾ ചത്തു കഴിഞ്ഞാലും നമുക്ക് ഭക്ഷിക്കാം, ഹലാലാക്കി തന്നിരിക്കുന്നു.
വിഭവങ്ങൾ.
ഇതാണ് പരിശുദ്ധ ഖുറാനിലെ വാക്യം. ഇസ്ലാം മത വിശ്വാസികൾ പരിശുദ്ധ ഖുറാന്റെ അടിസ്ഥാനത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് കടലിലെ മത്സ്യങ്ങൾ ചത്തു കഴിഞ്ഞാലും നമുക്ക് ഭക്ഷിക്കാം. ഇത് ആരും ചോദിക്കാത്ത ഒരു ചോദ്യമാണ്. ഒരുപക്ഷേ ഈ ചത്ത മീൻ എന്തുകൊണ്ട് ഹലാൽ ചെയ്യുന്നില്ല എന്നുള്ള സംശയങ്ങൾ ഇസ്ലാം സമുദായത്തിൽപ്പെട്ടവർക്ക് തന്നെ അറിയില്ല. അപ്പോൾ ഇസ്ലാം സമുദായത്തിൽപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങൾ അറിയുക. തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കാണുക. കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തണം. ഓക്കെ.
Meba con.